ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
എംപി സ്ഥാനം രാഷ്ട്രീയ ജീവിതത്തിലെ പുതിയ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നതെന്ന് പി പി സുനീർ.
ഏറ്റവും ഉന്നതരായ ദേശീയ രാഷ്ട്രീയത്തിലെ നേതാക്കളോടൊപ്പമാണ് ഇരിക്കാനുള്ള അവസരം കിട്ടുന്നത്. ഞാൻ ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ എം പിമാർക്ക് കേരള ഹൗസിലേക്ക് പോകുന്നതിന് വേണ്ടി വണ്ടി അവിടെ ഗവൺമെൻറ്റിൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ വണ്ടിയിൽ കയറാൻ വേണ്ടി എൻ്റെ സെക്രട്ടറിയോടെ പാർട്ടി ചുമതലപ്പെടുത്തിയ സെക്രട്ടറി വണ്ടി കൈകാണിച്ച് നിർത്തിയിട്ടുണ്ട്. എല്ലാ ലോക്സഭയും രാജ്യസഭയും ഒരുമിച്ചാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഞാൻ വന്ന് കയറുന്നതിന് മുമ്പ് അവിടെ ഒരു എംപി വന്ന് വണ്ടിയിൽ കയറി. അപ്പോൾ അവിടെ മുതിർന്ന നേതാവാണ്, നമ്മുടെ പൊന്നാനിയുടെ പ്രിയപ്പെട്ട എംപി ആയിരുന്നു മുമ്പ് ശ്രീമാൻ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ് വണ്ടിയിൽ വന്ന് കയറിയത്. എൻ്റെ പി അദ്ദേഹത്തോട് പറഞ്ഞു, വേറൊരു എംപി ബുക്ക് ചെയ്ത വണ്ടിയാണ്, അപ്പോൾ ആരാണ് എംപി എന്ന് ഇ ടി ചോദിച്ചു പറഞ്ഞു. അപ്പോൾ പുതിയ വന്ന ഒരാളാണ്, സുനീറാണ്. അപ്പോൾ ഇ ടിയോട് പറഞ്ഞു, അവനോട് വരാൻ പറയും, ഞാൻ അവനെ കാത്തിരിക്കുന്നതാണ്, 2 ദിവസമായിട്ട് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല, അവൻ വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് കയറിയ പാട് തന്നെ ഇ ടിയാണ് ആദ്യം തന്നെ ആ വണ്ടിയിൽ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇ ടി പറഞ്ഞത്, ഞാൻ അസംബ്ലിയിലേക്ക് മത്സരിക്കുന്ന കാലം തൊട്ട് നീ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ തുടങ്ങിയതാണ്, ഇപ്പോഴെങ്കിലും ഇവിടുന്ന് എത്തിയല്ലോ, നിന്നെ കണ്ടത് വളരെ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരം തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള എംപി വഹാബ് സാഹിബ് എത്രയോ കാലമായി, വളരെ ദീർഘകാലമായി പരിചയമുള്ള ആളാണ്. ആദ്യം തന്നെ പാർലമെന്റിലേക്ക് ചെന്നപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും, സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അദ്ദേഹം തന്നെയാണ് കൊണ്ടുപോയി പരിചയപ്പെടുത്തി തന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥി കൂടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് സോണിയാഗാന്ധിയെ ഉൾപ്പെടെ പരിചയപ്പെടുത്തിയത്. ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളായ അല്ലെങ്കിൽ വളരെ അടുപ്പമുള്ള ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാർ, മല്ലികാർജുൻ ഖാർഗെയും അതുപോലെയുള്ള ഒട്ടേറെ ആളുകൾ ആ വേദിയിലുള്ള ഒരു സദസ്സാണ് രാജ്യസഭ. അതോടൊപ്പം തന്നെ മറ്റു പല മേഖലയിലുമുള്ള, ഇപ്പോൾ ഹർഭജൻ സിംഗിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു മിനിയാന്ന് അവിടെ, അതൊക്കെ അവിടെ വെച്ചാണ് നമ്മൾ ഹർഭജൻ സിംഗ് അവിടെ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ തൊട്ടടുത്തുണ്ട് എന്നുള്ളത് അറിയുന്നത്. അതുപോലെയുള്ള സുധാമൂർത്തി, ഇൻഫോസിസിൻ്റെ സുധാമൂർത്തി ഉൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെ ഒട്ടേറെ ആളുകൾ, ജയാ ബച്ചനൊക്കെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ മറ്റു മേഖലകളിലെ ആളുകളും ദേശീയ രാഷ്ട്രീയത്തിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രഗത്ഭരായ ഒരുപാട് ആളുകളോടൊപ്പം ഇരിക്കാനുള്ള അവസരം ലഭിച്ചു എന്നുള്ളത് തന്നെ വലിയ വലിയ അഭിമാനമായി ആഹ്ലാദമായി കാണുകയാണ്. ഈ പൊന്നാനിയിൽ നിന്ന് മാറഞ്ചേരിയെ പോലെ പരിചയമൊക്കെ പോലെയുള്ള വളരെ ചെറിയ ഒരു നാട്ടുമ്പുറത്ത് നിന്ന് ഇങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ നേതാക്കളോടൊപ്പം ഇരിക്കാൻ അവസരം കിട്ടുന്നത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ തന്നെ വലിയൊരു വിജയമാണ്. ആർക്കും അത്തരം അവസരങ്ങളൊക്കെ ലഭിക്കും എന്നുള്ളതിൻ്റെ ഒരു പ്രത്യക്ഷമായ തെളിവ് ഉദാഹരണവുമാണ്. നമ്മളൊക്കെ തന്നെ ആ രീതിയിൽ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകളാണ്. അതിന് മറ്റൊന്നും തന്നെ തടസ്സമല്ല എന്ന് തെളിയിക്കപ്പെടുന്നതും കൂടിയാണ് ഈ അവസരം.